ഒരു വർഷത്തിലേറെയായി ഇപ്പോഴും പൂർണ്ണമായും അവസാനിക്കാതെ തുടരുകയാണ് ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹമാസിനെതിരായ യുദ്ധം തുടങ്ങിയ ശേഷം ഇസ്രായേലിലേക്ക് ജോലിക്ക് വേണ്ടി പോയ ഇന്ത്യക്കാരുടെ എണ്ണം പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. ഗാസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം മാത്രം പന്ത്രണ്ടായിരത്തോളം ഇന്ത്യക്കാരാണ് ഇസ്രായേലിൽ വിമാനമിറങ്ങിയതെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തിന് മുകളിലാണ്. ഇതിൽ പന്ത്രണ്ടായിരം പേരാണ് കഴിഞ്ഞ വർഷം ഈ യുദ്ധം ആരംഭിച്ച ശേഷം അങ്ങോട്ടേക്ക് പോയത്. ഈ വർഷം ഇസ്രായേലിൽ ജോലിക്ക് പോയ ഇന്ത്യക്കാരുടെ എണ്ണം ആറായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് മാത്രമാണ്. സംസ്ഥാനം തിരിച്ചുള്ള കണക്കുകളും കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നാണ് ഏറ്റവും അധികം പേർ ഈ വർഷം ഇസ്രായേലിലേക്ക് പോയത്. അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് പേരാണ് അവിടെ നിന്നും പോയത്. തൊട്ടു പിന്നിലായി തെലങ്കാനയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അവിടെ നിന്നും ഇസ്രായേലിലേക്ക് പോയത് മുന്നൂറ്റാറ് പേരാണ്. ഹരിയാന നൂറ്റി എഴുപത്തൊമ്പത്, ബീഹാർ നൂറ്റി എഴുപത്തേഴ് എന്നിങ്ങനെയാണ് ബാക്കിയുള്ള കണക്കുകൾ. ഈ പട്ടികയിൽ കേരളം ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ്. യുദ്ധം തുടങ്ങിയ ശേഷം വെറും ഇരുപത് മലയാളികൾ മാത്രമാണ് ടെല്ലവീവിൽ വിമാനമിറങ്ങിയത്. എന്നാൽ അയൽ രാജ്യങ്ങളുമായി യുദ്ധം തുടങ്ങിയത് ഇസ്രയേൽ ജോലിക്കാർക്ക് ശമ്പളം കൂടുതൽ കിട്ടാൻ ഇടയാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ത്യക്കാർ കൂടുതലായി ഇസ്രയേലിലേക്ക് ജോലിക്കായി പോകാൻ കാരണവും അതുതന്നെയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം ഇസ്രയേലിൽ നിന്ന് മടങ്ങാൻ ഇന്ത്യക്കാരായ ജോലിക്കാർക്ക് താല്പര്യവും കുറവാണ്. ഇത് ഇന്ത്യ ടുഡേ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിലാണ് പറയുന്നത്. ഇസ്രായേൽ നൽകുന്ന കൂടിയ ശമ്പളം, ബോണസ്, മികച്ച സൗകര്യങ്ങൾ എന്നിവയാണ് ഇതിന് കാരണമായി അവർ പറയുന്നത്. കഴിഞ്ഞ വർഷം ഹമാസ് നടത്തിയ കടന്നാക്രമണത്തിന് ശേഷം പലസ്തീനിൽ നിന്നുള്ള തൊഴിലാളികളെ ഇസ്രായേൽ ഒഴിവാക്കിയിരുന്നു. ഇസ്രായേലിൽ ജോലി ചെയ്തിരുന്ന ആയിരക്കണക്കിന് പാലസ്തീനികൾക്കാണ് ഇത്തരത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ടത്. കൂടുതലും നിർമ്മാണ തൊഴിലാളികളായിരുന്നു. ഈ സ്ഥാനത്തേക്ക് ഇന്ത്യയിൽ നിന്ന് നിരവധി പേരെയാണ് ഇസ്രായേൽ റിക്രൂട്ട് ചെയ്തത്. പക്ഷേ സാധാരണയായി വിദേശ രാജ്യങ്ങളിലേക്ക് മലയാളികളാണ് കൂടുതലും പോകാറുള്ളത്. അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കുക, ഓഫീസ് ജോലികൾ ചെയ്യാൻ കഴിയുക എന്നീ കാര്യങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുൻപന്തിയിലാണ് കേരളം. പക്ഷേ ഇത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് ഉത്തരേന്ത്യക്കാർ കൂടുതലായും പോയിട്ടുള്ളത്. ഇസ്രയേലിലാണെങ്കിൽ നഴ്സിംഗ്, പ്രായമായവർക്കുള്ള കെയർ ഗിവിംഗ് എന്ന മേഖലകളിൽ ഒരുപാട് മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തവണത്തെ യുദ്ധം തുടങ്ങിയ ശേഷം ഇസ്രയേലിൽ എല്ലാ ജോലികൾക്കുമായി വിമാനമിറങ്ങിയത് വെറും ഇരുപത് മലയാളികളാണെന്നാണ് പറയുന്നത്. മലയാളികൾ അടക്കമുള്ള ജോലി തട്ടിപ്പ് സംഘങ്ങളും ഇസ്രയേലിലേക്ക് കൃഷിജോലി വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളെ പറ്റിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ലെബനോണിന് പിന്നാലെ ഗാസയിലും വെടിനിർത്താൻ വേണ്ടി ഊർജിതമായ ശ്രമം നടക്കുകയാണ്. ഇതിനായി ഈജിപ്ത് പ്രതിനിധി സംഘം ഇസ്രയേലിൽ എത്തും എന്നാണ് പറയുന്നത്. വെടിനിർത്തലിനുള്ള സമഗ്ര പദ്ധതി ഈജിപ്ത് അവതരിപ്പിക്കുമെന്നാണ് അറിയുന്നത്. സമാധാന പദ്ധതിയുടെ ഭാഗമായി ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായങ്ങളും ബന്ദികൾക്ക് ആവശ്യമായ മരുന്നുകളും എത്തിക്കും.
ഗാസയിൽ ഒരു പൂർണ്ണമായ വെടിനിർത്തൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇസ്രായേലിലേക്ക് മലയാളികൾ ജോലി തേടിപ്പോകും. കാരണം യുദ്ധഭീഷണി ഇല്ലെങ്കിൽ ഉയർന്ന ജീവിത സാഹചര്യങ്ങളും മികച്ച വേതനവുമാണ് അവിടെ ലഭിക്കുന്നത്.